സാർ, നേരത്തെ പറഞ്ഞു ഇത് Kerala ത്തിന് വലിയ രീതിയിൽ പ്രയോജനം ചെയ്യുമെന്ന്. യഥാർത്ഥത്തിൽ ഇതിന്റെ ഗുണം ആർക്കാണ്? ഈ തൊഴിലുടമകൾക്ക് വലിയ നേട്ടമുണ്ടാകുമോ?
തൊഴിലുടമ മാത്രമല്ല, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തൊഴിലുടമയ്ക്ക് നേട്ടം വരണമെങ്കിൽ തൊഴിൽ കൊടുത്താലേ നേട്ടം കിട്ടുള്ളൂ. കാരണം ഈ തൊഴിൽ കൊടുത്തില്ലെങ്കിൽ അവർക്ക് ഇൻസെന്റീവ് കിട്ടൂല. തൊഴിലുടമയ്ക്കുള്ള നേട്ടം കിട്ടണമെങ്കിൽ അത്രയും തൊഴിൽ അവർ ജനറേറ്റ് ചെയ്യണം. എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യുമ്പം എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യുന്ന ബേസിസിലാണ് അവർക്ക് ഇൻസെന്റീവ് കിട്ടുന്നത്. അപ്പൊ തൊഴിലുടമയ്ക്ക് ഒന്നും ജനറേറ്റ് ചെയ്യാത്ത ഒരാൾക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അത് ഒരു സൈഡ്. സെക്കൻഡ് തിങ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, Kerala ഇപ്പൊ നമ്മളെല്ലാം is of doing ബിസിനസിന്റെ ഭാഗമായി വന്ന ശേഷം പലതും പല കാര്യങ്ങളും ഇപ്പൊ നമ്മൾ ഓൺലൈൻ വഴി ചെയ്യുന്നതുകൊണ്ട് പല ആൾക്കാരും ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് MSME എന്ന് പറഞ്ഞ micro small and medium enterprises തുടങ്ങുന്നു. അപ്പൊ ആ തുടങ്ങുന്ന എന്തുകൊണ്ട്? കാരണം Kerala ത്തിൽ ഇപ്പൊ നമ്മൾ കൂടുതൽ സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങി നടക്കണ്ട, നമുക്ക് തന്നെ സ്വന്തമായിട്ട് കാര്യങ്ങൾ തുടങ്ങാം. അതിനെ സപ്പോർട്ട് ചെയ്യാൻ MSME കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്ത് സപ്പോർട്ടും ഇൻസെന്റീവ്സും ഉണ്ട്. അപ്പൊ അതിനെ ഗൈഡ് ചെയ്തുകൊണ്ട് ഫണ്ട് കൊടുക്കാനായിട്ട് ബാങ്ക്സ് റെഡിയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം വന്നപ്പോഴാണ് പല ആൾക്കാരും സർക്കാർ ജോലി കാത്തിരുന്ന ആൾക്കാരെല്ലാം മാറി പതുക്കെ വന്ന് MSMEയിലോട്ടും സ്റ്റാർട്ടപ്സിലോട്ടും കയറി. അപ്പൊ അത് കൂടാതെ തന്നെ മാനുഫാക്ചറിങ് സെക്ടർ മാത്രമല്ല, IT sector. ഇപ്പൊ IT സെക്ടറാണ് Kerala ത്തിലിപ്പം നമുക്ക് ഹെവി ഇൻഡസ്ട്രി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെവി ഇൻഡസ്ട്രീസ് വരാൻ പോകുന്നില്ല. അപ്പൊ IT industry, tourism industry, health care, ഇങ്ങനെയുള്ള പല പല സെക്ടേഴ്സിലാണ് ഇപ്പൊ നമ്മൾ കംപ്ലീറ്റ് ആക്ടിവിറ്റി നടക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് നോക്കുമ്പം ജോബ് ജനറേഷൻ കൂടുതൽ വരാൻ പോകുന്നത് MSMEയിലാണ്. കാര്യം MSME ആണ് ഇപ്പൊ Kerala ത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തതും ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷൻ നടന്നതും. അവർ 1 ലക്ഷം ടാർഗറ്റ്, 1 ലക്ഷമായിരുന്നു ടാർഗറ്റ് വെച്ചെങ്കിൽ 3.5 ലക്ഷം മുകളിൽ പോയി. അപ്പൊ അതിൽ കുറച്ച് പേര് പൊഴിഞ്ഞു തന്നെ പോകുമെന്ന് വെച്ചോ. എന്നാലും നമുക്ക് 3 ലക്ഷം MSME ഉണ്ടെങ്കിൽ ആ MSMEക്കകത്തായിരിക്കും ജോബ് ജനറേഷൻ വരാൻ പോകുന്നതും ഏറ്റവും കൂടുതൽ ഈ ബെനിഫിറ്റ് ഈ പറഞ്ഞ ഇപ്പൊ ഗവൺമെന്റ് പറഞ്ഞ് എംപ്ലോയ്മെന്റ് ലിങ്ക് ഇൻസെന്റീവ് വരാൻ പോകുന്നത് ഈ വന്നിരിക്കുന്ന സെക്ടറിനാണ്. കാരണം മറ്റേ സെക്ടറിൽ ആൾക്കാർ ഉണ്ട്, പുതിയതായിട്ട് ആൾക്കാർ എടുത്തുകൂടാനൊന്നുമില്ല. പക്ഷേ 50 പേരുള്ള സ്ഥലത്ത് 5 പേരെങ്കിലും മിനിമം വേണം. പിന്നെ ഇതിലൊരു കണ്ടീഷൻ എന്തുവാണ്? പ്രോവിഡന്റ് ഫണ്ട് രജിസ്റ്റേർഡ് ഓർഗനൈസേഷൻ ആയിരിക്കണം. പ്രോവിഡന്റ് ഫണ്ട് രജിസ്റ്റേർഡ് ഓർഗനൈസേഷൻ Kerala ത്തിൽ കുറവാണ്. പല ആൾക്കാരും പ്രോവിഡന്റ് ഫണ്ടിനെ പേടിച്ചിട്ട് രജിസ്റ്റർ ചെയ്യാറില്ല. കാര്യം എന്റെ കോൺട്രിബ്യൂഷൻ കൊടുക്കണം, പിന്നെ തൊഴിലാളിയുടെ കോൺട്രിബ്യൂഷൻ കൊടുക്കണം. തൊഴിലാളികൾ വരുമ്പോൾ ആദ്യം പറയുന്നതാണ് എനിക്ക് പ്രോവിഡന്റ് ഫണ്ടൊന്നും, എനിക്ക് കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ പണം ടേക്ക് ഹോം സാലറി ഇത്രയും തന്നെ ആയിരിക്കണം, നിങ്ങൾ പ്രോവിഡന്റ് ഫണ്ട് കൊടുക്കുകയോ ESI കൊടുക്കുകയോ ഒക്കെ നിങ്ങളുടെ തലവേദന എന്ന് പറഞ്ഞ് വരുന്നതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത്, നിങ്ങൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി വേണം, നിങ്ങൾക്ക് ഈ സോഷ്യൽ സെക്യൂരിറ്റി വെച്ച് നാളെ ഒരു കാലത്ത് പ്രോവിഡന്റ് ഫണ്ട് വഴി നിങ്ങൾക്ക് പെൻഷൻസും നിങ്ങളുടെ ഇൻഷുറൻസ് സ്കീംസും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന വരുന്ന സ്കീംസ് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ പദ്ധതിയുടെ ഭാഗമാവണം. ESI, ഇപ്പൊ ESI ഹോസ്പിറ്റലൊക്കെ നല്ല രീതിയിൽ പോയതുകൊണ്ട് എല്ലാവരും ESI ഹോസ്പിറ്റലിൽ പോവുക, നല്ല ചികിത്സ വാങ്ങിക്കുക. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഒരു മേഖലയാണ് ഈ ആരോഗ്യ മേഖല. അവിടെ ഒരു ആശുപത്രി കയറിയാൽ ഒന്ന് തുക വലിയാണ്. അപ്പൊ ഇതെല്ലാം നോക്കുമ്പം ഈ തൊഴിലാളി ഉടമസ്ഥന് ഈ തൊഴിൽ ജനറേറ്റ് ചെയ്യണമെങ്കിൽ അവൻ ജനറേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അവന്റെ കൂടെ ഇൻസെന്റീവ് കൂടെ 2 വർഷം കിട്ടിയാൽ അവന്റെ ബിസിനസ് നന്നാവും. ഈ തൊഴിലാളിക്കും അവനായിട്ടുള്ള ഇൻസെന്റീവ് സേവിങ്സ് അക്കൗണ്ടിൽ കിട്ടും. ഈ വന്നിരിക്കുന്ന എംപ്ലോയറിനും അതിനായിട്ട് ഇൻസെന്റീവ് കിട്ടും. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇത് ഒരു വൺ വേ ട്രാഫിക് അല്ല, ടു വേ ട്രാഫിക് ആണ്. എംപ്ലോയിക്കും ബെനിഫിറ്റ് ഉണ്ട്, എംപ്ലോയറിനും ബെനിഫിറ്റ് ഉണ്ട്. അപ്പം ഇത് കേന്ദ്ര ഗവൺമെന്റ് ഈ ഓഗസ്റ്റ് മുതൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം അടുത്ത 2027 ജൂലൈ വരെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് 3.5 കോടി ആൾക്കാർക്കാണ് ഈ ജോലിക്ക് ഈ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഇട്ടിരിക്കുന്ന ഫിഗർ ചിലപ്പോൾ അതിനാലും കവിഞ്ഞ് പോകും. കാരണം ഇതൊരു ട്രയലാണ്. ഈ ട്രയൽ വിജയിക്കും എന്നുള്ളതാണ് എന്റെ വിശ്വാസം. അത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റേറ്റ് Kerala ത്തിന് തന്നെ ആയിരിക്കും. കാരണം Kerala ത്തിലാണ് ഈ പ്രൈസ്. കാരണം നമ്മൾ മനസ്സിലാക്കുക, ഇന്ന് നമ്മുടെ കയ്യിൽ 35ഓളം ലക്ഷം ഉള്ള അതിഥി തൊഴിലാളികളാണ് Kerala ത്തിൽ ജോലി ചെയ്യുന്നത്. അവർക്ക് ഈ ബെനിഫിറ്റ് കിട്ടും. ഇപ്പൊ ഞാൻ അതിഥി തൊഴിലാളി എന്റെ റെക്കോർഡിൽ കൊണ്ടുവന്നാൽ എനിക്ക് അവനെ PF ചേർത്ത് കഴിഞ്ഞാൽ എനിക്ക് ബെനിഫിറ്റ് കിട്ടും. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും അതും ആ ബെനിഫിറ്റ് കിട്ടും. പക്ഷെ ആ ബെനിഫിറ്റ് കിട്ടുമ്പോൾ നമ്മുടെ ഇരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷം പേരോളം ജോലി ഇല്ലായ്മ ഉള്ള ആൾക്കാർ വീട്ടിലിരിക്കുകയാണ്. അപ്പൊ അവരെയും കൂടെ ആകർഷിക്കാനായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ ഇത് ചെയ്യുമ്പോൾ എല്ലാ രീതിയിലും നമുക്ക് കുറയ്ക്കാം. കാരണം അതിഥി തൊഴിലാളിക്ക് നമുക്ക് കാലാകാലം വിശ്വസിച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല. അവരുടെ നാട്ടിലും ഇതുപോലെ കാര്യങ്ങൾ ബെറ്റർ ആകുമ്പോൾ അവർ തിരിച്ചു പോകും. അപ്പൊ അതിനു മുമ്പ് നമ്മൾ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, എല്ലാവർക്കും എഞ്ചിനീയറാണ്, എല്ലാവരും എഞ്ചിനീയർ, പോസ്റ്റ് ഗ്രാജുവേഷൻ മറ്റേ കഴിഞ്ഞ. ഇപ്പൊ ഞാൻ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാൾ, എനിക്ക് അവിടെ ഒരു തട്ടടിക്കുന്നവനും കൊത്തനും കമ്പി കെട്ടുകാരനൊക്കെ കിട്ടുന്ന ശമ്പളം ആവറേജ് 30,000 രൂപയാണ്. പക്ഷേ ഈ 30,000 രൂപ ശമ്പളം വാങ്ങിക്കാൻ നമ്മുടെ ഇവിടുത്തെ Kerala ത്തിലുള്ള കുട്ടികൾ വരുന്നില്ല. കാരണം അവർക്ക് ഇതൊരു മെന്റൽ ബ്ലോക്കാണ്, ഈ പേര് അവർക്ക് ശരിയാവുന്നില്ല. അപ്പൊ നമ്മളതിനെ ആലോചിക്കും. പണ്ട് Kerala ത്തിൽ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ മനസ്സിലാക്കണം, ട്രെയിൻ ഓട്ടിക്കുമ്പോൾ അന്ന് എഞ്ചിൻ ഡ്രൈവറിനാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ജോലിക്ക് പോകാൻ ആൾക്കാർ മടിയായിരുന്നു. അത് ലോക്കോ പൈലറ്റ് എന്ന് പറഞ്ഞിട്ടപ്പോൾ കാണാം ശരിക്കും ആൾക്കാർ തള്ളാൻ തുടങ്ങി. അപ്പൊ അത്രയും ലോക്കോ പൈലറ്റ്സ് വന്നു. അതേപോലെ നമ്മൾ നിർമ്മാണ മേഖലയിൽ ഞങ്ങൾ ഇതിന്റെ പേര് മാറ്റി ഇവർ കൊത്തൻ എഞ്ചിനീയറോ ബാർ വെൽഡിംഗ് എഞ്ചിനീയറോ അല്ലെങ്കിൽ തട്ടടിക്കുന്ന എഞ്ചിനീയറോ അങ്ങനെ പേരിടാനായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് കാത്തിരിക്കുകയാണ്. എന്നാലേ ആൾക്കാരെ ആകർഷിച്ച് ഇതിൽ അതിന് കൂടെ ഇൻസെന്റീവ് സ്കീംസ് കൂടെ വരുമ്പം തീർച്ചയായിട്ടും ഇത് വിജയിക്കുന്നുള്ളതാണ് എന്റെ വിശ്വാസം.